ഒരു മുട്ടക്കറി വാങ്ങിച്ചാൽ കിഴങ്ങ് കറി, ഇറച്ചിക്കറി, കടലക്കറി ഇതെല്ലാം ഫ്രീയാ.
ആ
എന്തൊരു സാധനമാടാ, ഒന്നുകൂടെ.
അഞ്ചാമത്തെ വയസ്സ് മുതൽ എൻ്റെ ഫാദർ ഇവിടെ കൊണ്ടുവന്ന് ഈ ആഹാരങ്ങൾ ഇവിടുന്ന് കഴിച്ച് ശീലിച്ചു പോയി.
ശീലിച്ചു പോയി. ഇച്ചിരി കറിയും കൂടെ വേണ്ടേ?
ആ ഓ, ആദ്യം കറിയില്ല കഴിക്കുന്ന.
കറി വേണ്ട. ആ പിന്നെ എന്തോ വേണം കഴിച്ച് കാണിക്കുന്നുണ്ട, അതാണ് അതിന്റെ ഒരു ഉഷാറ്.
ഓ, എന്തുവാ ഇത്? ഓ ഓ,
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയില് മണപ്പള്ളി കറുത്തേരി ജംഗ്ഷനിലാണ്. ഷംസിക്കയുടെ കടയിലാണ് ഇന്നത്തെ മീൻ കച്ചവടത്തിന്റെ ലാഭം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എത്ര രൂപ ലാഭം കിട്ടി? 1000 രൂപ. 1000 രൂപ ലാഭം കിട്ടി. ലാഭം കറക്റ്റാണ് കേട്ടാ. ആ അപ്പൊ ഞങ്ങളുടെ പഴയ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ കുറെ നാളുകൾക്ക് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു നാടൻ ചായക്കടയാണ്. കുറെ വർഷങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഇക്കടെ കടയാണ്. ആ പഴയ പോലെ തന്നെയുള്ള വിറകടുപ്പ്, അതുപോലെ രാവിലെ ഒറോട്ടി, പൊറോട്ട, ഞായറാഴ്ചകളിൽ ബീഫ് ഉണ്ടാവും. അപ്പൊ ഇന്നൊരു ഞായറാഴ്ചയാണ്. ഇവിടുത്തെ ബീഫും ഒറോട്ടിയും പൊറോട്ടയൊക്കെ കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ബെഞ്ചിലും ഡെസ്കിലും ഒക്കെ ആ പഴയ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ആ നാടൻ ചായക്കടയുടെ പുതിയ രുചിക്കാഴ്ചകൾ കാണാം.
തഴവ പഞ്ചായത്തിൽ 45-50 വർഷം കൊണ്ടുള്ള കടയാണിത്.
ഇവിടെ എത്ര നാളായിട്ട് ഇപ്പൊ കഴിക്കാൻ വരുന്നുണ്ട്?
ഇവിടെ ഞങ്ങൾ സ്ഥിരം കഴിപ്പുകാരാണ്. ഞങ്ങളില്ലെങ്കിൽ ഇവിടെ കടയില്ല.
ഈ കടയില്ല,
ഈ കടയെന്ന് പറഞ്ഞാൽ ഈ കടയില്ലെങ്കിൽ ഞങ്ങളില്ല.
തലയില്ലെങ്കിൽ വാലില്ല, അതുപോലെ.
ഞങ്ങൾ ജനിച്ച് എനിക്കിപ്പോൾ 60-ാമത്തെ വയസ്സാണ്.
ആ
എൻ്റെ അഞ്ചാമത്തെ വയസ്സ് മുതൽ എൻ്റെ ഫാദർ ഇവിടെ കൊണ്ടുവന്ന് ഈ ആഹാരങ്ങൾ ഇവിടുന്ന് കഴിച്ച് ശീലിച്ചു പോയി.
ശീലിച്ചു പോയി. നമുക്ക് ധൈര്യമായിട്ട് കയറി ഇരുന്ന് കഴിക്കാം, സ്വാതന്ത്ര്യം.
വീട്ടിലെല്ലാം ഉണ്ട്, വീട്ടിലെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ വന്നാലുള്ള പ്രത്യേകത, ഒരു മുട്ടക്കറി വാങ്ങിച്ചാൽ കിഴങ്ങ് കറി, ഇറച്ചിക്കറി, കടലക്കറി ഇതെല്ലാം ഫ്രീയാ.
ആ എല്ലാം ഫ്രീയാ.
4 ഒറോട്ടി എന്നാൽ 3 ഒറോട്ടിയുടെ പൈസ വാങ്ങിക്കത്തുള്ളൂ.
ആ
മണക്കാട്, ചൂനാട്, കാഞ്ഞിരത്തുമൂട്, താമരക്കുളത്തുനിന്ന് വരെ ഞായറാഴ്ച ദിവസം ഇവിടെ വരും. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഒറിജിനൽ
ആൾക്കാർ കഴിക്കും. ബീഫ്.
ബീഫ്. അതായത്
നാട്ടുകാരുടെ അഭിപ്രായം, നിങ്ങളുടെ എല്ലാ അഭിപ്രായമാണ് ഒറിജിനൽ ബീഫാണ്. ഞായറാഴ്ചകളിൽ മാത്രമുള്ള ബീഫ് അല്ലേ?
ഞാൻ കായംകുളത്തുനിന്ന് വരുവാ, 250 രൂപയുടെ എണ്ണ അടിച്ചോണ്ട് രണ്ട് റൊട്ടി കഴിക്കാൻ.
ഞായറാഴ്ച ദിവസം
ആ 250 രൂപയുടെ എണ്ണ അടിച്ചോണ്ട്,
എണ്ണ 200 രൂപയുടെ എണ്ണ അടിച്ച് കായംകുളത്തുനിന്ന് വരുവാണ് രണ്ട് റൊട്ടി കഴിക്കാൻ.
200 രൂപയുടെ എണ്ണ അടിച്ചിട്ട് കായംകുളത്തുനിന്ന് പൊറോട്ട കഴിക്കാൻ വന്നു.
സാർ ഇങ്ങോട്ട് നോക്ക്,
അത് മിടുക്കനാണ് ചേട്ടാ.
സാർ ഇങ്ങോട്ട് നോക്ക്. സാറിന് ഒരു 3-4 ഒറോട്ടിയും ഒരു ബീഫ് കറിയും കഴിയും.
ആ
ഒറിജിനൽ സാധനം.
ഒറിജിനൽ സാധനമാണല്ലേ, നല്ല അഭിപ്രായമാണ്.
അതായത് ഈ ഇതിനകത്ത് മുളക് പൊടി മല്ലിപ്പൊടി എന്നൊക്കെ പറഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്നില്ല. എല്ലാം നാടൻ വാങ്ങിച്ച് വറുത്ത് വറുത്ത് മില്ലി കൊടുത്ത് പൊടിപ്പിച്ച് താ
ഇവര് തന്നെ പൊടിപ്പിച്ചെടുക്കുന്നത് അല്ലേ?
എന്തുവാ ഇത്?
ഇത് കൈ കടിക്കുന്ന സെറ്റപ്പാ അല്ലേ?
ഓ ഓ, എന്തുവാ ഇത്?
വന്നിങ്ങനെ എടുത്ത് കഴിക്കും.
എന്തൊരു സാധനമാടാ, ഒന്നുകൂടെ.
ഇച്ചിരി കറിയും കൂടെ വേണ്ടേ?
ആ ഓ,
കറി വേണ്ട.
രാവിലെ 4 മണിയാകുമ്പം കട തുറന്ന് കച്ചവടം കടമൊക്കെ.
അപ്പൊ ഈ ഞായറാഴ്ച ദിവസമാണ് ഇവിടെ ബീഫ് ഉള്ളത് അല്ലേ?
ഞായറാഴ്ച ദിവസം ബീഫ്, അല്ലാത്ത ദിവസം കടല, കിഴങ്ങ്, മുട്ട എല്ലാം ഉണ്ട്.
ആ
ഒറോട്ടി, പൊറോട്ട ഒക്കെ ഉണ്ട്.
ആ നമ്മുടെ നാട്ടുകാരുടെ കച്ചവടമാണ്.
ഇവിടെ നാട്ടുകാരുടെ കച്ചവടം
ആ അപ്പൊ നാട്ടുകാരുടെ കച്ചവടവും ഒപ്പം നമ്മുടെ വീട്ടിലുള്ളവരെ എല്ലാവരും സപ്പോർട്ടും.
സപ്പോർട്ടും
ആ വീട്ടിലുള്ള എല്ലാവരും ഉണ്ട്, തൊട്ട് ബാക്കിലായിട്ടാണ് വീട്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും.
Okay okay. അപ്പൊ ഈ ഞായറാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ എന്തൊക്കെയാ? കിഴങ്ങറി, ആ ആ
ആ മുട്ട, കടല, കിഴങ്ങ് ഇതൊക്കെയാണ്.
പുള്ളിക്കറി
ഉള്ളിക്കറി.
ഉള്ളിക്കറി. നല്ല തിരക്കിലുള്ള സമയമാണ്. ഈ ചായ ഒഴിക്കുന്ന മൊത്തം ഇക്കയാണ്. ആ വാലില്ലെങ്കിൽ തലയില്ല അല്ലേ? തലയില്ലെങ്കിൽ വാലും. ആ
പിന്നെ
101 വയസ്സ് വരെ ഞങ്ങൾക്ക് ഈ മനുഷ്യനെ കാണണം.
ആ, അതൊക്കെ തീർച്ചയായിട്ടും അങ്ങനെ മുന്നോട്ട് പോകണം.
101-ാമത്തെ വയസ്സിലും ചായ ഒഴിച്ച് നമുക്ക് തരണം.
ആ, ഇപ്പൊ എത്ര വർഷമായി ശരിക്കും നമ്മൾ ഈ കട വന്നിട്ട് തുടങ്ങിയിട്ട്?
50 കൊല്ലം.
ആ, 10-50 കൊല്ലമായി.
വിറകടുപ്പിലെ നല്ല നാടൻ ഭക്ഷണം, പൊറോട്ട ഇതുണ്ടല്ലേ, ഒറോട്ടി,
പൊറോട്ടി, ഇറച്ചിക്കറി,
ഇറച്ചിക്കറി, ബീഫ് കറി, കിഴങ്ങ് കറി, എന്തോ കഴിക്കുന്നേ?
കിഴങ്ങ് കറി. നമുക്ക് എന്ത് വേണേലും കഴിക്കാം.
ആ, എന്ത് വേണമെങ്കിലും കഴിക്കാൻ തയ്യാറായിട്ട് ഒരു മനുഷ്യൻ എൻ്റെ കൂടെ ഉണ്ട് കേട്ടാ. ഇപ്പൊ ഇതിനകത്തുനിന്ന് എന്തോ കഴിക്കുന്നേ?
നമുക്ക് ഒറോട്ടി കഴിക്കാം.
ഒറോട്ടി കഴിക്കാം. ഓക്കെ, അപ്പൊ ഞാൻ പൊറോട്ടയും പിടിക്കാം.
ഞാൻ ഒറോട്ടി കഴിക്കാം.
ആ, ചൂട് പൊറോട്ടയും അതുപോലെ ബീഫ് കറി. ഞായറാഴ്ച മാത്രമേ ഉള്ളൂ ബീഫ് കറി കേട്ടാ, അല്ലേ?
കിഴങ്ങ് കറി
ഞായറാഴ്ച ഇവിടെ ബീഫിൻ്റെ കറിയുണ്ട്. ഒറോട്ടി
ഈ ഇറച്ചിക്കറിയൊക്കെ ബെറ്ററാണ് കിഴങ്ങ് കറി. ഒറോട്ടി കിഴങ്ങ് കറിയാണ് ഇവിടെ കോമ്പിനേഷൻ.
അതെ,
ആ, ഒറോട്ടി ഈ ഇത്തിരി കിഴങ്ങ് കറി അതിനകത്ത് ഒഴിച്ച് നോക്കിയാൽ
ബീഫ് കറി നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടാ.
അതാണ് പറഞ്ഞത്. നമുക്ക് ഇവിടെ മായമില്ല.
മായമില്ല, മന്ത്രമില്ല, ഒന്നുമില്ല.
ഒറിജിനൽ മുളകും മല്ലിയെല്ലാം പൊടിപ്പിച്ചെടുക്കുന്നത് മില്ലിൽ കൊണ്ടുപോയി നമ്മുടെ.
എടുക്കുന്നേ. ദേ ഓരോ സാധനങ്ങളും ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇത് കടലക്കറി, കിഴങ്ങ് കറി, ബീഫ് കറി. അപ്പൊ ഇക്ക ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്തേക്കും കഴിച്ചു, കഴിച്ചു മാറി.
ഇനി മുട്ടക്കറിയുണ്ട്.
അപ്പൊ ഇതിന്റെ അഭിപ്രായം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുമ്പോൾ. ഇന്ന് പരിപാടിയൊന്നും ഇല്ലേ?
ഇന്ന് പരിപാടിക്ക് പോയിട്ട് വന്നതാ, നടന്നില്ല.
നടന്നില്ല,
നടന്നില്ല.
പശു ഓടിപ്പോയി.
അശോടി.
പശുവിൻ്റെ പരിപാടിക്ക് പോയതാ.
അപ്പൊ ഇവിടെ ഈ കന്നുകാലികളുടെ പരിപാടിയാണ് കേട്ടോ. പോത്ത്, കാള, പശു ഇതിനൊക്കെ എടുത്തു കൊടുക്കും.
പശു, പോത്ത്, കാള.
സംസാരിക്കാൻ വയ്യാത്തൊരു അതിഥി ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിനോട് അഭിപ്രായങ്ങൾ പറയാം. വീഡിയോയിൽ വരും. ശരി, ഇറച്ചിക്കറി ഒഴിക്കട്ടെ? വേണ്ട. കിഴങ്ങ് കറി
ആഹാ,
ഒഴിക്കുവോ? മതിയാ? കഴിക്കത്തില്ല. ആ, അദ്ദേഹം നോൺ കഴിക്കത്തില്ല.
നോൺ കഴിക്കത്തില്ല.
ഇല്ല, വെജ്. ഇത് ഇറച്ചി കഴിക്കത്തില്ല, നോൺ കഴിക്കത്തില്ല.
ആ, വെജിറ്റേറിയൻ മാത്രമേ കഴിക്കത്തുള്ളൂ. ഒരു ചായക്കട എന്ന് പറയുമ്പം വന്നിരുന്ന് ഭക്ഷണം കഴിക്കുക മാത്രമല്ലല്ലോ, കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ പറഞ്ഞിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അതൊരു ചായക്കടയാകുന്നത് അല്ലേ? അല്ല ചുമ്മാ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ട് എന്തുവാ?
അതല്ല,
അദ്ദേഹം മണപ്പള്ളിയിലെ ഒരു താരമാണ്.
മണപ്പള്ളിയുടെ താരമാണല്ലേ?
അദ്ദേഹത്തിന് നമ്മൾ രാവിലെ ഇവിടെ വരും. ഷംസിക്കാർ അതാണ്ടാണ് ഇത് ഫ്രീയാ. പൊറോട്ടയുടെ പൈസയേ ഉള്ളു, കറിയൊക്കെ ഫ്രീയാ.
കറി ഫ്രീയാ.
അതാണ് ഷംസിക്കാരുടെ കടയിൽ വന്നുള്ള ഗുണം. എന്തുവാ
ഈ പൊറോട്ട അല്ല, പൊറോട്ട എടുത്തിട്ട് അതിനകത്തോട്ട് നല്ല ചൂട് ബീഫ് കറി ഒഴിച്ച് കഴിക്കണം, അതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ പൊറോട്ടയ്ക്കകത്ത് മറ്റേ തേങ്ങ കൊത്തൊക്കെ ചേർക്കുന്നതാണ് കൈ പൊറോട്ടി.
മായമില്ലാത്ത സാധനമാണ് ഇത്.
അതെ,
മായമില്ലാത്ത സാധനം.
ബീഫിൻ്റെ ആ ഒരു മസാല ഇരുന്നു, അവിടെ പോയിരുന്നു.
അണ്ണാ ഇവിടെ വേണം.
അപ്പൊ ഇങ്ങനെ കഴിക്കുമ്പോൾ നമ്മുടെ കൂടെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വന്ന് കഴിച്ചോണ്ടേയിരിക്കും. അതാണ്.
എല്ലാവരും വാ, എല്ലാവരും വാ.
ഇങ്ങോട്ട് കയറി.
എല്ലാവർക്കും അവസരമുണ്ട്.
40 വർഷക്കാലം കൊണ്ട് സ്ഥിരമായി രാവിലെയും വൈകിട്ടും ചായ കുടിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. വളരെ മാന്യമായ തരത്തിൽ എന്ന് പറയുന്നുണ്ട്. മറ്റ് ഘടകങ്ങളെ, ചായക്കടകളെ സംബന്ധിച്ചിടത്തോളം പരിശോധിച്ചാൽ ഗ്യാസിൻ്റെയും മറ്റുള്ളതാണ്. ഇത് വിറക് എരിച്ച് അവരുടെ അധ്വാനത്തിൻ്റെ പേരിൽ നടത്തുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്.
വേറെ അടുപ്പില് നാട്ടിൻപുറത്തിന്റെ സ്നേഹവും നല്ല അടിപൊളി ഭക്ഷണവും എല്ലാ ദിവസങ്ങളിലും പ്രവർത്തിക്കും. ഞായറാഴ്ച ദിവസങ്ങളിൽ ബീഫ്, പൊറോട്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും അങ്ങോട്ട് നോക്കിയിട്ട് ടാറ്റ കൊടുത്തു.
ഹായ്.
ഹായ്. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. ഓക്കെ.